നമ്മുടെ അനീഷന്റെ കല്യാണത്തിന്റെ ബാച്ചിലർ പാർട്ടിയാണ്. അപ്പൊ നമുക്ക് അതിന് ഇന്ന് ഗ്രിൽഡ് ചിക്കനും പൊറോട്ടയും ഉണ്ടാക്കാൻ പോകാം. കാണാം. വാ. ഇതാ നമ്മുടെ ശ്രേയസാണ്. നമുക്കിന്ന് ഇത് വിഭവം ഉണ്ടാക്കാൻ പറഞ്ഞു കൊടുക്കും. എന്താണ് ഉണ്ടാക്കണം ഉണ്ടാക്കുന്നത്?
നമ്മൾ വെളിയിൽ ഇപ്പോൾ ചാർക്കോൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് ഇവിടെ വെച്ച് ചിക്കൻ മാരിനേറ്റ്
ഓക്കെ,
സെറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ചേച്ചി അവിടെ നമുക്ക് വേണ്ടി കറി വേറെ സെറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാ സാധനങ്ങളും
പൊറോട്ട ഓൾറെഡി മേടിക്കാൻ പോയിട്ടുണ്ട്. എല്ലാം എല്ലാം സെറ്റാണ്.
വെളിയിലേക്ക് വെളിയിൽ ഇനി
വെളിയിൽ ഗ്രില്ല് സെറ്റ് ചെയ്യുക.
ഈ ഈ രൂപം ഒന്ന് വൃത്തിയായി എടുക്കണം.
അത് അതെ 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 അതെ.
ഇതിനകത്ത് കണ്ണാടി മുടിയൊക്കെ ചീഞ്ഞ്.
ഇനി നമുക്ക് വെളിയിൽ ഗ്രില്ലുണ്ടാക്കാൻ കാണാം. നമുക്കിനി വെളിയിൽ ഗ്രില്ലുണ്ടാക്കുന്ന ആളെ കാണാം. ഇദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഗ്രില്ലുണ്ടാക്കുന്നത്. ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഇക്ക രണ്ട് വാക്ക്
ഇദ്ദേഹത്തോട് പറയുകയാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്.
ഇക്ക പറയുക.
ഇദ്ദേഹം ഇത് ഇത് കത്തിച്ചത് പോലും ഗുളി കേട്ടിട്ടാണ്.
നൂറുകണക്കിന് പാരസെറ്റാമോളാണ് അകത്തിട്ട് കത്തുന്നത്.
താങ്കൾക്ക് എന്താണ് അവസരത്തിൽ പറയാനുള്ളത്?
ഇക്ക എന്തെങ്കിലും രണ്ട് വാക്ക്.
ഇത് കത്തിക്കാൻ ഒരുപാട് ടൈം എടുത്തോ?
ഇല്ല, അര ഒരു പതിനഞ്ച് പത്ത് മിനിറ്റ് എടുത്താണ്.
ആ ഓക്കെ, ഇനി നമുക്കിത് ബാക്കി ഉണ്ടാക്കുന്ന കാണാം. പോയിക്കാം. ഞാനെന്തിനും പറ. മസാല ആയിരിക്കും.
രാവിലെ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു പത്ത് പതിനൊന്ന് മണി ആകുമ്പോഴത്തേക്ക് നമുക്ക് റെഡിയാക്കാം.
എന്റെ ശിഷ്യൻ മാത്രം ഞെത്തിയില്ല.
ഇതെന്തുവാ? എന്നെ കൊറേ ഓട്ടോ വാൻ കെട്ടിയിട്ടെന്നറിയോ?
എല്ലാ വീഡിയോ കുറച്ച് ഫ്രിഡ്ജിലും വെക്കാം.
ഇതെന്താ എടുക്കാൻ പോ?
ആ ഫ്രീസറിലും വെക്കാം, താഴെയും വെക്കാം അല്ലേ?
ഫ്രീസറിലും വെക്കാം.
അല്ല, ഇത് ഇതിനകത്ത് തന്നെ കയറ്റാം.
അല്ല, ഇത്
അതാ ഞാൻ ഇതിനകത്ത് ഇടണ്ടെന്ന് പറഞ്ഞു ആദ്യം.
ആ എന്നാ
ഞാൻ
ശരിയാ ഇത്.
അത് കുഴപ്പമില്ല, കഴുകി എടുത്താൽ മതിയല്ലോ. പിച്ചാത്തി എന്ത് ചെയ്യും?
ഓ അരപ്പ് വേണോ?
ഏ
വെക്കാൻ അരപ്പ് എത്രയും വെക്കണോ?
ആ മാക്സിമം അരപ്പ് കളയണ്ട. നമുക്ക് ഗ്രില്ല് ചെയ്യാൻ നേരത്ത്
അരപ്പ് കളയുന്നില്ല, അരപ്പ് കളയുന്നില്ല.
എടാ, നിങ്ങൾ അവിടെ വെളിയിൽ നിന്നായിരുന്നോ?
അത് മറ്റേ
ഇല്ല. ആ ഇല്ല.
നേരത്തെ വരണം.
ഇല്ല.
തീർന്നു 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 തീർന്നു.
ഞാനെന്താ എന്നെ തിരക്കുന്നു?
അത് നമുക്ക് പിന്നെ തേച്ച് വെക്കണം.
ഇപ്പൊ ഒറ്റയടിയാ രാജ അലന്റെ അവന്റെ ഒരു വ്ലോഗ്.
ഇതാ ഗ്രില്ല് ആയിക്കൊണ്ടിരിക്കുകയാണ്. അക്ഷയ പ്രദീപ് ഇതാ വന്നിരിക്കുന്നു ഗ്രില്ല് കത്തിക്കാൻ.
അടുത്തയായിട്ട് അക്ഷയുടെ ഫയർ ഡാൻസ്.
എന്റെ പരിപാടി
തൊണ്ടല്ല, മുറ വെച്ചിട്ട്.
കത്തിക്ക്.
മുറ ഓടിക്കല്ലേ.
ഞാൻ മുറം
അടിച്ചു പൊട്ടിച്ചോളാ.
നമ്മള് നമുക്ക് ഈ ഫുഡ് റിവ്യൂ ചെയ്യാൻ കിച്ചു കിച്ചു നമ്മളെന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ആദ്യം ഇവനെ ചൂടും ഇവന്റെ, എന്നിട്ട് അതെ ഇവനെ ഇവൻ ഇവൻ ഭൂലോക പിഴയെ.
വേണ്ട,
ഇവൻ രാത്രി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി അശ്വിന് മെസ്സേജ് അയച്ച്. അതെന്താണ് നിങ്ങൾ യൂട്യൂബിൽ കമന്റ് ഇട്ട് ചോദിക്കണം കേട്ടോ. ബിച്ചു എന്തിനാ മെസ്സേജ് അയച്ചത്?
കമന്റ് ബോക്സിൽ കമന്റ്.
കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, അത് എന്തിനായിരിക്കും.
തരാം വയനാട്.
അതെ,
പിടച്ചേർക്കാൻ തന്തേക്കാ.
ആ വേറെ ആരും വെക്ക്.
ആദ്യം എണ്ണ തേക്കണം കമ്പിക്ക്.
തുരുമ്പാ,
തുരുമ്പുണ്ടായിരുന്നു, കഴുകിയ.
വേണ്ടത്
തുരുമ്പല്ലേ?
അല്ല അല്ല അല്ല, വേണ്ട, തൂക്കണം തൂക്കണം.
പിന്നെ തൂക്കണം, പിന്നെ എനിക്കറിയില്ല.
അല്ല, ഞാൻ തുരുമ്പല്ലേ അത് പറ്റും.
ഞാനത് കഴിക്കരുത്. എണ്ണ ആദ്യം ആ ഇച്ചിരി എണ്ണ തൂക്കണം.
എണ്ണ വെക്കണം, എണ്ണ വെക്കണം.
ചിക്കൻ വെക്കാൻ ഉണ്ണിക്കുട്ടൻ പോവുകയാണ്.
അപ്പോ എണ്ണ
എടാ അത് തൂക്കാൻ പറ്റിയ സാധനം ഉണ്ടോടാ?
ആ അതുമുണ്ട് അതുമുണ്ട്. അതാണ് പറഞ്ഞത്. അക്ഷയ നാട്ടെ പോകുന്നത്.
ആ എണ്ണ എന്തിയാ?
ആ അടുത്ത ആളെ വിട്ടു.
അത് മണ്ണെണ്ണ, വെളിച്ചെണ്ണ വേണ്ടത്.
ഇനി അപ്പൂസ് അപ്പൂസ് പോയി കഴിക്കാൻ
അടുത്ത ദിവസം ലൈറ്റർ എന്തിടാ?
പക്ഷെ രാവിലെ തൊട്ട് ഒന്നും കഴുകാൻ അവിടെ വന്നിരിക്കുക അല്ലേ?
നമ്മൾ അന്വേഷണ എന്തിനാടാ കൊന്നത്?
എത്രയാടാ കൊന്നിട്ട്?
എന്നടാ
പീറ്ററ്
തുരുമ്പൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നല്ലതാ. തുരുമ്പൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നല്ലതാ.
ഇച്ചിരി അയണൊക്കെ ചെല്ലണം ദേഹത്ത്.
ആ
ഓ ആ എടാ എടാ ഒരു കുഞ്ഞു പ്ലേറ്റ് ഉണ്ട് അതിനകത്ത്.
ഓ മിടുക്കൻ. ആ കുഴപ്പം, നീട് നീട്.
എടാ എണ്ണ എങ്ങനെ ഇങ്ങനെ ഒഴിക്കാനോ?
ആ ഒരു പതിനഞ്ച്
പാത്രം എടുക്കാൻ പോയി.
വെക്ക്.
മോഹം യോജിപ്പിക്കുന്ന
തേസ് പ്രകാണ് എണ്ണ തേക്കാൻ പോകുന്നത്.
അതാ പറഞ്ഞ അമ്മാർക്ക് കൊണ്ട് കൊടുത്താ മതിയായിരുന്നല്ലേ?
ഓ
ഉണ്ടോ? റെക്കോർഡാണോ?
വെക്ക്
മതിടാ മതിടാ മതി മതി.
അതിനകത്തോട്ട് അതിനകത്തോട്ട് ഇടാം.
വെക്ക്, നീ വെക്ക്, നീ വെക്ക്.
അല്ല നീ അതിനകത്ത്
നീ അതിനകത്തോട്ട് ഒഴിച്ചിട്ട് തേക്ക് തേക്ക്
ഒഴിക്കൊന്നും വേണ്ട, നീ വെറുതെ ചുമ്മാ
ആ മതി.
തേക്ക് തേക്ക് തേക്ക്.
വെക്ക്.
ഇനിയും വേണം.
അതിങ്ങ അതിങ്ങ
വെക്കടാ തന്നെ.
ഇതൊന്നും തേക്കാതെ അന്ന് ഇതിനേക്കാളും വലിയ ഇരുമ്പിന്റെ മണ്ടക്കോട്ട് വേറ്റി വെച്ചത്.
അല്ല, എന്നാലും ഒരു വെച്ച് വെച്ച് വെച്ച്.
Leg piece,
അത് വർഷങ്ങളായിട്ട് അവ
chicken leg piece. അതെന്തോ ചോദിച്ചാ
ഇനി എടുക്കാം.
ബാക്കി നോക്ക്.
എടാ നിങ്ങൾ വിട്ടു, സമയം വിട്ടു, സമയം വിട്ടു. വിട്ടു നീ വിട്ടു, നീ വിട്ടു. രാജു രണ്ട് പീസ്.
അടുത്തെടുക്കാൻ അല്ല രണ്ട് പീസ് കൂടെ വെക്കാനോ?
അല്ല നീ ആ സണ്ണി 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 ഇച്ചൂടെ പോയി പുറത്തെടുക്കണ്ട.
നമ്മളങ്ങനെ ചിക്കൻ ഇതാ ഗ്രില്ല് ചെയ്യാൻ വെച്ചേക്കുവാണ്. മൂന്ന് ലെഗ് പീസ് ഉണ്ട്. ഇനി ബാക്കി
അല്ല രണ്ട് പീസ് നോക്കണോടാ.
നീ കൊണ്ടത്
പറയടാ, പറഞ്ഞു പറ.
ഇനി ബാക്കി ലെഗ് പീസിൽ വരാണ്ട് വന്നിട്ട് നോക്കാം.
എന്താ
ലെഗ് പീസ്
ആ ആ ആ ആ
ഇവിടെ ഇപ്പുറം
അതിനെ കുറഞ്ഞ അതിനെ കുറഞ്ഞത് എവിടെ? അവിടെ പോക വരുന്നില്ലേ? അവിടെ ആ ആ
ഇതെല്ലാം കൂടി ഇരിക്കുന്നു.
ഇങ്ങനെ വെക്കട്ടെണ്ണ വെക്കട്ടെണ്ണ.
ഇവിടെ വെക്കണം, ഈ സൈഡിൽ വെക്കണം, ഈ സൈഡിലെ.
കാലെടുത്ത് അടുപ്പിക്ക്, കാലെടുത്ത് അടുപ്പിക്ക്.
ഇതാ
കേട്ടില്ല.
ഇതെന്തിനാ
വെളിയിലെടുക്കാ
ഇതെന്തിനാ
പാട്ട് വെക്കാൻ.
ഹോം തിയേറ്ററിലോ?
ഇങ്ങോട്ട്.
ഹോം തിയേറ്ററിൽ പാട്ട് വെക്കാൻ ബിച്ചുമാനാണ്. എല്ലാത്തിനും ബിച്ചുമാൻ വേണം, അതെന്താ അറിയത്തില്ല.
ഇതൊക്കെ എന്നെ മതി.
ഇതാ വെന്തുകൊണ്ടിരിക്കുകയാണ്.
നീ അന്ന് നിനക്ക് അന്ന് ഇത് ചെയ്ത് ഓർമ്മയില്ല.
ഏത് ചെസ്റ്റ് പീസ് കിട്ടിയാ കിട്ടി,
ഇല്ല, എനിക്ക് ഓർമ്മയില്ല.
അത് പണ്ടല്ലേ,
ചെറിയ പീസ്.
കുറെ നാളായില്ലേ.
നമുക്ക് ബാക്കി കുക്കായിട്ട് കാണാം. ചിക്കൻ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. കിച്ചു ബീജി എത്തിരി. എന്തിനും ഏതിനും കിച്ചു. ആ നമ്മൾ എത്ര പൊറോട്ടയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്?
നമ്മള് ഇരുപത്തഞ്ച് പൊറോട്ടയും അതിനുള്ള രണ്ട് ചില്ലി ചിക്കൻ കറി നമ്മൾ മേടിച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ബാക്കി പുറമെ അറിയാം.
ഇതാണ് നമ്മൾ മേടിച്ചിരിക്കുന്ന പൊറോട്ട. അത് ആ പൊറോട്ടയുടെ ആള് പൊറോട്ട കൊണ്ട് പോകുന്നുണ്ട്. വേണ്ടി കിച്ചിന് ഡാൻസ്. അത് കുഴപ്പമില്ല. ഗ്രില്ലിലാ വെക്കാൻ പോവുകയാണ്. ഓ ഇപ്പൊ എത്ര പീസ്? ഒന്ന് രണ്ട്.
അല്ല അല്ല, ഇവിടെ ഇവിടെ വട്ടത്തിൽ
ഈ കല്ലിച്ചിറ പുറമോട്ടിറക്കി വെക്കും.
ഇനിയുണ്ടോ?
കല്ലിച്ചിറ പുറമോട്ടിറക്കി വെക്കും.
ഓ ഓ ജീത്തോ! എന്തൊക്കെ കഴിവ് ചെറുക്കൻ.
അതത്രേ ഉള്ളു. വേണം, ഇനി വേണം.
അടുത്ത് നോക്ക്.
അവിടെ ഓഫീസിൽ ആരെങ്കിലും വിളിക്കുക, പുള്ളി ഉണ്ടോന്ന് ചോദിക്കുക. പുള്ളിയുടെ കൊടുത്താ പോരെ.
ഞാൻ വിഷ്ണു വിളിച്ചു. ഒരു ലെഗ് പീസ് ഇതാ വെന്തിരിക്കുന്നു. ഓ
അത്ര മതി.
അത് വെന്തില്ലെന്ന് തോന്നുന്നു. അടുത്ത ലെഗ് പീസ് എടുക്കുന്നു. അത് വെന്തിരിക്കുന്നു.
അടുത്തതെടുക്കുന്നു,
ഈ സൈഡല്ലേ?
ആവാനുണ്ട് ആവാനുണ്ട്.
അടുത്തതാവാനുണ്ട്.
അത് നോക്കാം, ആ പീസ് നോക്കാം.
അടുത്ത ആ വലിയ പീസ് ബിച്ചുവാന് വേണമെന്നുള്ള പീസാണത്.
വീണോട്ട് വീണോട്ട്
ഓക്കെ,
അടുത്തതും വെന്തിരിക്കുന്നു.
അത് നല്ലോണം നോക്കി.
അടുത്ത പീസ് എടുത്തിരിക്കുന്നു, അത് വെന്തിട്ടില്ല.
ഈ സൈഡ് ഈ സൈഡ്
ഇടത്തൊക്കെ കരിഞ്ഞ്.
അതൊക്കെ അലഞ്ചനുള്ള, അതൊക്കെ മതി.
എനിക്കൊന്ന് പിന്നെ
അലഞ്ചനോ ചെറിയ ഇതൊക്കെ.
അത് കുഴപ്പമില്ല, കറികൾ ഒഴിക്കുമ്പോ ആരും അത്.
ആരും നോക്കാനാ.
വെന്താ മതി, ജസ്റ്റ് വെന്താ മതി, കഴിച്ചോളൂ, എല്ലാം കഴിച്ചോളൂ.
ഓ അടുത്ത പീസും വെന്തിരിക്കുന്നു.
എന്താ വേണേ കഴിച്ചാ മതി, ഇല്ല ഇവിടെ തിരിച്ചു വെച്ചേക്ക്.
ബാക്കി പീസ് ബാക്കി പീസ് നീ
അല്ല, ഇത് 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 സൈഡിലാക്കാം ആദ്യം.
നാല് പീസ് കുറച്ച്.
വിനീഷണ്ണാ, come on dude, come on. വിനീഷണ്ണൻ
അടാ, ഇതകത്ത് കൊണ്ടുപോയി.
വലിയ ഗ്രില്ലിക്കണോ ഇവിടെ ഇന്ന് കൊച്ചുമായിട്ട് സൊള്ളിക്കൊണ്ടിരുന്ന കിച്ചു വേദിയാണ്. ആരാ റോളക്സ്? ആരാ
ഹലോ
ആരാ നമ്മുടെ ഗ്രില്ല്?
ഹലോ,
അങ്ങനെ ഗ്രില്ല് ഗ്രില്ല് അല്ലേ ഗ്രില്ല്
ഇല്ല ബില്ല്
ഗോപു ചങ്ങനെ എത്തിയിരിക്കുന്നു.
റെഡി, വാ വാ.
രണ്ടെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം വല്ലത് അതിന്റെ നടുക്കിരിക്കുന്ന ആ ഒരെണ്ണം
നമ്മുടെ ഈ ഗ്രില്ല് ചിക്കൻ വേവിക്കാൻ വേണ്ടി സ്വന്തം ശരീരം പോലും കളഞ്ഞ് ഗോപു ചങ്ങനൂർ നമ്മക്ക് വേണ്ടി കണ്ടോ അവന്റെ ആ സ്നേഹം കണ്ടോ? നിങ്ങൾ കണ്ടില്ല എന്നറിയില്ല.
എടാ നാണി, നാണി, രാജുല്ലേ
ഗോപുവിനോട് എല്ലാ തരത്തിലുള്ള
ചാണ്ടിക്കുഞ്ഞ്,
കുറ്റിയിൽ ചാണ്ടി.
കുറ്റിയിൽ ചാണ്ടി.
ഗോപുവിന് എല്ലാവരും നന്ദി അറിയിച്ചോളൂ.
ആരല്ലേ വിജയ് രാജുവിനെ വിളിച്ചേ.
ചോരപ്പൻ മകനെ,
ആ
അപ്പൂസേ, അപ്പൂസേ,
നീലക്കുരു നീലക്കുരു നീലക്കുരു
അത് പിടിയടാ എന്നെ.
എല്ലാം എന്നെ മാത്രം എടുക്കാം, എല്ലാരും എടുക്കാം.
നീലക്കുരു.
ആ നീലക്കുയിൽ മീഡിയ.
നമുക്ക് വേണ്ടി അശ്വിനാണ് എന്നത് പാട്ട്
കാളിക്കറ എങ്ങേ പോയി നല്ല
പാട്.
പോയി നല്ല
എല്ലാരും ഓർക്ക ഓർക്ക പറഞ്ഞു.
ഇക്കായൽ കരയും കരയും ആരുടേതു മല്ലൻ മകനെ. പുലികൾ പക്കി മരുന്നുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാലം പല ദൈവങ്ങൾ പുലയാളികൾ കാട്ടുരുവങ്ങൾ പലകാലം പല ദൈവങ്ങൾ പുലയാളികൾ നമ്മളുമൊപ്പം.
ഇതെല്ലാം കോപ്പിറൈറ്റ്.
കടലാനകൾ കാട്ടുരുവങ്ങൾ പലകാലം ദൈവങ്ങൾ പുലയാളികൾ നമ്മളുമൊപ്പം തലകിച്ചു മറിക്കുന്നിവിടം ഈ ലോകം തൻ മകനെ കലഹിച്ചു മരിക്കുന്നിവിടം.
ബ്ലോഗിലാക്കും ബ്ലോഗിലാക്കും ആ സാധനമൊക്കെ വേണം. ഇപ്പൊ ഒന്നൂടെ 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 മണ്ടക്കേട് ഇപ്പൊ കാണിച്ച സാധനം.
കാട്ടുമരത്തിന്റെ മരമുറിഞ്ഞേ കാട്ടുഭൂതങ്ങൾ മനം നിറഞ്ഞേ യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മരമുറിഞ്ഞേ കാട്ടുഭൂതങ്ങൾ മനം നിറഞ്ഞേ
ഒറ്റക്കൊള്ള വേടൻ.
മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. മാറത്തുളഞ്ഞല്ലോ.
ഏയ് വരി അറിയുന്നില്ല. പാട് പാട്. ആ അത് ഇത് തകർക്കും, ഇത് തകർക്കും. വേടന്റെ ഫാൻ പോയി.
ഒരുത്തി ഒരുത്തി കള്ളിക്കാട്ടിൽ മുള്ളു ചെടി പോലൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിന് കണ്ണ് വീഴ പോലൊരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണ് കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ എണ്ണ കറുപ്പിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിന് മിന്നൽ കൊണ്ട് നൂല് കോർത്ത് നെഞ്ചിലണിഞ്ഞവൾ കത്തിയെരിയും സൂര്യനെ പട്ടുപോലെ തൊട്ട് നിന്റെ പട്ടുപോലെ തകിഞ്ഞത് കൊണ്ട് ആ പാറക്കല്ലും തൊട്ട് നിന്നെ വരച്ചതോ മെർലിൻ മാൻഡ്രോ വീണ്ടും മണ്ണിൽ ജനിച്ചതോ സൂഫി കവിത മുന്നിൽ പെണ്ണായി തുറന്നതോ സോവിയറ്റ് യൂണിയനിൽ വിപ്ലവം പിറന്നതോ.
സേവാക്കി സേവാക്കി.
ആ നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ വെറുതെയോ രാത്രി ഇന്ന് വീണായി വെറുതെയോ കാരമായി വിടുന്നു ഇന്ന് ഫീനിക്സ് പറവയോ. നിന്റെ പേര് കവിതയോ രാത്രി ഉറക്കം കെടുത്താൻ ആര് നീ മാടൻ വെറുതെയോ നിന്റെ കനവ് കാണാൻ രാത്രി ഇന്ന് വീണായി വെറുതെയോ ഇന്ന് ചാരമായി കിടന്നു ഇന്ന് ഫീനിക്സ് പറവയോ. കർപ്പുറാണി പേരാണി എന്റെ നെഞ്ചാണി നിന്നെ അതര മധുരം എനിക്ക് താനി സ്വർഗവാതിലേണി എന്റെ രാഗത്തിരുപ്പാരിയും മോഹത്തിർക്കുമോ നീയോ മോണലോവയെ മോഹലാവേ എന്റെ നാളെ പ്രേമലീലയെ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയെ പ്രേമലീലയെ.
ഏയ് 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 ഏയ്
കോവനോദിന് പെറ്റതേത് മകാനോ ഞാൻ നാഗസാക്കി ഹിരോഷിമ എന്നിൽ വന്ന് ചേരാമോ അടിയറവ് ഞാൻ പറയാം. മോഹലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ മോനലോവയെ മോഹലാവയെ എന്റെ നാളെയേ പ്രേമലീലയെ.
ഇതെല്ലാം വിടുവേ, ഇപ്പൊ തന്നെ വിടുവേ.
തന്നെ രാജാവും ചെറിയ ഭൂമിയല്ല വിധിച്ചത് നമുക്ക്. ഉച്ചിക്കിറുക്കില്ല ഉയരത്തിൽ പറക്ക്, ചെറി പൂത്താലും താമര കണക്ക്. ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വയറിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവി കൂട്ടും പോലെ കുട്ടിയെല്ലോ മുക്കാത്തുട്ട്, കുതിര പോലെ വാങ്ങി വേണ്ടതെല്ലാം ജല്ലിക്കെട്ട്. കുതിര വിട്ട കാല വീഴുമെന്ന് ജല്ലിക്കെട്ട്. ഉടക്കുന്ന ഇരുട്ട് കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഇനിതാ കുറച്ചുകൂടി വേകാനുണ്ട്, അത് വെന്തിട്ട്
അമ്പത്തൊമ്പത് കൊമ്പന്മാരുടെ
ഇതാ വെന്തുകൊണ്ടിരിക്കുകയാണ് ചിക്കൻ. ഇതുവരെ വെന്തിട്ടില്ല, കുറച്ച് സൈഡ് വെന്ത് ബാക്കി ഇനി വേകാനുണ്ട്. ഗൈസ് ഇതാ
കറുത്ത കറുവാണ്, കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്.
ചേച്ചിയാണോ? ആ ചേച്ചി, ആ ചേച്ചി നിർത്തുവാ, ആ ചേച്ചി നിർത്തുവാ.
ഏയ്!
ഇങ്ങ താഴെ വന്നല്ല.
ഹലോ ഹലോ, എനിക്കല്ല. ഹലോ.
Thank you Ashwin, thank you. Paracetamol Ashwin.
Paracetamol.
ഏയ്! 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 വിജിനാഞ്ചലി.
വിച്ചിനെ
ഏയ്! ഏയ്! നിന്റെ ചേട്ടൻ പറഞ്ഞട്ടാ. വിജയനോ വിജയനോ അന്നാണ്.
നമുക്ക് രണ്ട് പീസ് കൂടി ഉള്ളൂ. ഇവിടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടിയായി. ചിക്കൻ വന്നിട്ടുണ്ടോ? കണ്ടോ?
വെന്തു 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 കണ്ടാലറിയാം.
വെന്തോ?
ഫോട്ടോഗ്രാഫി എടുത്തോ.
നമുക്ക് വെട്ടാനുള്ള ഇല ഏതാ, കഴിക്കാനുള്ള ഇല ഏതാ? ബിച്ചുമോനും കിച്ചും കൂടിയാണ് കഴുകുന്നത്. അലച്ചില്ല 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 അലച്ചില്ല. ബിച്ചുനി ഇല എവിടുന്നാണ് വെട്ടിയെ?
വാഴയും
എന്തൊക്കെ കഴിവാണ് ചെറുക്കുന്നത്. ദുബായിൽ നിന്ന് നമ്മൾ അൽഫാം കഴിക്കാൻ എത്തിയ ഷമോൻ. ഇതാണ് നമ്മളുണ്ടാക്കിയ ചിക്കൻ. നമ്മളിതാണ് ചിക്കൻ കണ്ടോ? അതിന്റെ അടുത്ത് കഴുകി പോകും. എന്നാലൊക്കെ വേണമെങ്കിൽ പോയി. എടാ സൗണ്ട് ഒന്ന് സൗണ്ട് കുറച്ച് കിച്ചു ഒന്ന് നോക്കാക്കി.
എല്ലാരും വിളി, എല്ലാരും വിളി.
അല്ല മാട്ടോ. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ അൽഫാം.
അപ്പുറത്തോടെ പുറത്ത് കേട്ടോളൂ. വേണ്ട, പീസ് കിട്ടും.
ഇത് ഇത്
ശ്രാവണ ഇരിയും ഇതുണ്ട്. സൂപ്പർ, സൂപ്പറാണോ?
സൂപ്പർ.
എനിക്കും രാവിലെ പോകണം.
ചോറ് കഴിക്കുന്ന കിച്ചു വിജി, അക്ഷയ പ്രദീപ്, വിനീഷാണ്.
അതാ പറഞ്ഞു, എനിക്ക് രാവിലെ ഏഴ് മണിക്ക് ക്യാമ്പ് എടുക്കണം.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
Go, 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 go.